കാരണം മുടി നീട്ടി അവരെ കാണാൻ പാടില്ല, അവരെ കാണുമ്പോൾ ഒരു പ്രത്യേകതരം ഭയം, തടി താടി ഉള്ള ആളുകളെ, ഇനി അല്പം വലിപ്പമുള്ള ആളുകളെ കാണുമ്പോൾ, അങ്ങനെ പലതരത്തിലുണ്ട്.
ഉം.
എന്നാൽ ഈ ഭയം എല്ലാവരിലും ഉളവാക്കില്ല. അവരെ ചക്രകളൊക്കെ സ്കാൻ ചെയ്ത് നോക്കി കഴിയുമ്പോൾ ചില കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി കഴിയുമ്പോൾ മനസ്സിലാവും ഇവർക്ക് എവിടെ നിന്ന് അത് സ്റ്റാർട്ട് ചെയ്തു. ആ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് ഡിലീറ്റ് ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. ആ ഡിലീറ്റ് ചെയ്യ കാര്യങ്ങൾ അതപ്പം തന്നെ അത് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും.
പേടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മനുഷ്യന് പേടിയില്ലാത്ത ഒരു മനുഷ്യനും ഉണ്ടാവില്ല എന്ന് തോന്നുന്നു.
മനുഷ്യരില്ല തീർച്ചയായിട്ടും.
പേടീനെ നമ്മളെങ്ങനെ കൈകാര്യം ചെയ്യണം?
പേടി കൈകാര്യം എന്ന് പറഞ്ഞാൽ ഈ പേടിയുടെ കൂട്ടത്തിൽ ഭയത്തെയും കൂടെ പറയണം. പക്ഷേ ഇത് ഭയവും പേടിയും രണ്ടും രണ്ടാണ്.
ഒന്നല്ലേ?
രണ്ടാ ഇത് രണ്ട് രണ്ടായിട്ട് നമ്മൾ കാണേണ്ടി വരും.
ഉം.
കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു ഭയ ഒരു തിരമാല അങ്ങനെ അടിച്ച് കയറി വരികയാണ് നമ്മളൊരു കടൽപ്പുറത്തൊക്കെ നടക്കുമ്പോൾ. അത് ശരിക്കും ഒരു പേടിയുടെ ഭയ ഇതിലല്ല വരുന്നത്, അത് ഭയത്തിൽ വരുന്നതാണ്. ഈ ഭയം വരുന്നത് നമ്മുടെ സോളാർ പ്ലെക്സസുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. ആ ചക്രകളെ ഇതിലാണ് വരുന്നത്. രണ്ട് തരത്തിലുള്ള മനുഷ്യ ശരീരത്തിൽ രണ്ട് ഹെർട്ടുണ്ടെന്ന് മിക്കവർക്കും തന്നെ അറിയില്ല. രണ്ട് ഹെർട്ടുണ്ട്.
ഇല്ല, ഉണ്ടോ?
ആ നമ്മുടെ ഫസ്റ്റ് ഹെർട്ടാണ് നമ്മൾ സാധാരണ അനാഹത ചക്രം ഞങ്ങൾ പറയുന്ന ഹെർട്ട് ചക്ര എന്നൊക്കെ പറയുന്നത്.
ഉം.
രണ്ടാമതൊരു ഹെർട്ട് നമ്മുടെ വണ്ണക്കാലിൻ്റെ വണ്ണക്കാലിനാണ് ഹെർട്ട് എന്ന് പറയുന്നത്, നമ്മുടെ കാലിന് തൊട്ട് മുകളിൽ നമ്മൾ.
ഉം.
അപ്പോൾ ഈ ഭയം ഭയവും പേടിയും തമ്മിലുള്ള വ്യത്യാസത്തിൽ വേരിയേഷൻ. ഭയപ്പെടുന്ന സമയത്ത് നമ്മുടെ ഈ വണ്ണക്കാലെന്ന് പറയുന്ന ആ ഭാഗം രണ്ടാം ഹെർട്ടും, അതേപോലെ തന്നെ നമ്മുടെ സോളാർ മണിപൂര ചക്രം എന്ന് പറയുന്ന ആ ഭാഗവും, അതുപോലെ നമ്മുടെ ഹേർട്ട് ചക്രയിലും അതിനെ അതിൻ്റെ ഒരു പ്രകമ്പനം ഉണ്ടാവും.
ആ, ബീട്ട് കൂടും.
ഒരു പ്രകമ്പനം പെട്ടെന്നുണ്ടാവും.
ആ.
പേടിയിലതല്ല, പേടിയിൽ പെട്ടെന്നുണ്ടാവുന്ന ഒരു ഇതാണ് പെട്ടി. ഒരു ഒരു പേടി, ഒരു പട്ടി നമുക്ക് കുരച്ചുകൊണ്ട് വട്ടം ചാടുകയാണെന്ന് വിചാരിച്ചോ, അത് നമുക്ക് ഭയപ്പെടുത്തലും പേടിയും രണ്ട് തരത്തിലുണ്ടാവും. ഈ ഭയം നമ്മൾക്ക് ഏറെ നാൾ നിലനിൽക്കുന്നതും പേടി പെട്ടെന്ന് ഉണ്ടാവുന്നതാണ്.
ആ.
നമുക്കതിന് പേടി, നമുക്ക് തൊടാൻ പേടി, അതിനൊരു അറപ്പോടെ കാണുന്നതാണ് അത്. അത് ഭയം എന്നല്ല പറയുക.
ഉം.
ഭയം എന്ന് പറഞ്ഞാൽ നമ്മൾ ഭയങ്കരം എന്ന് പറഞ്ഞാൽ അതിബീഭത്സമായ എന്നുള്ളൊരു അർത്ഥം കൂടെയുണ്ട്. നമ്മളീ പറയാം അവൻ ഭയങ്കരനാണെന്ന് പറഞ്ഞാൽ അതിഭീകരനാണെന്നുള്ളൊരു തോന്നലിലാണ് നമ്മളതിനെ ചിത്രീകരിക്കേണ്ടത്. അതിനെ അങ്ങനെയാണ് വിവക്ഷിക്കേണ്ടത്. അപ്പോൾ ഈ രണ്ട് കാര്യത്തെ നമുക്ക് ഒരു മനുഷ്യനെ എടുത്ത് കളഞ്ഞില്ലെങ്കിൽ അതും വലിയൊരു പ്രശ്നമാണ്.
ഉം.
കൂടെ കൂടെ പേടിയുണ്ടാവുക, ഭയം ഉണ്ടാവുക. അപ്പോൾ ഈ ഭയം കൂടെ കൂടെ വരുമ്പോൾ ഉണ്ടാവുന്ന സംഭവം എന്ന് പറയുന്നത് നമ്മുടെ കുടുംബജീവിതത്തിൽ തന്നെ അത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്. ഇപ്പോൾ ഒരു മുറിയിൽ ഒറ്റയ്ക്ക് കിടക്കാൻ പറ്റാത്ത അവസ്ഥ, ആ അതെ, ആ ഒരു ഇറിറ്റേഷനാണ്.
ഇരുട്ട്.
കാരണം പല ഇറിറ്റേഷൻ കൊണ്ടും ഒരു ഇതുണ്ടാവാം. ഇറിറ്റേഷൻ എന്താണ്? അതൊരു ഭയത്തിൻ്റെ ഒരു ഭാഗമായിട്ട് വരുന്നതാണ് ഇറിറ്റേഷൻ. പേടി അതായിട്ട് കണക്ഷൻ ഇല്ല. കാരണം അത് എടുക്കാൻ, അത് തൊടാൻ, അതിനകത്ത് തൊടുമ്പോൾ ഉണ്ടാവുന്ന ആ അതിൻ്റെ ഫീലിംഗ് ഉണ്ടല്ലോ, വൈബ്രേഷൻസ് ഉണ്ടോ, അത് ഒരു ഭയത്തിൻ്റെ രീതിയിൽ വരുന്നതാണ്. പേടിയിൽ വരുമ്പോൾ നേരെ തിരിഞ്ഞു പോയി. കാരണം എന്ന് പറഞ്ഞാൽ അതിനെ കാണാൻ എനിക്ക് പേടിയാണ് എന്ന് പറയാറുണ്ട്.
ഉം.
മനസ്സിലാവുന്നുണ്ടോ? അല്ലെങ്കിൽ അതെടുക്കാൻ എനിക്ക് പേടിയാണ്. അത് സാഹചര്യങ്ങൾക്കനുസരിച്ച് പേടിയും ഭയവും മാറി നിൽക്കും. അപ്പോൾ ഈ പേടി കൊണ്ട് നടന്നാലും ഈ ഭയം കൊണ്ട് നടന്നാലും ഇതവൻ്റെ ഉറക്കത്തെ പോലും ഇല്ലാതെയാക്കും. എല്ലാ കാര്യത്തിലും വരുന്നത് ഒരു ജോലിയെ ബാധിക്കും. അത് നമ്മളെ മനസ്സിൽ നിന്ന് ഡിലീറ്റ് ചെയ്യുന്ന ആ പ്രക്രിയ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പ്രശ്നം മാറിക്കിട്ടും, നമുക്ക് ചെയ്യാനും സാധിക്കും.
പിന്നെ ചിലർക്ക് ആദ്യമായിട്ട് പെട്ടെന്നൊരാളെ പരിചയപ്പെടുമ്പോൾ മിണ്ടാൻ പറ്റാതെ നിൽക്കുക. അപ്പം ചിലപ്പോൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുകൾ വിചാരിക്കും ജാടയാണെന്നൊക്കെ.
അതെ അതെ,
അങ്ങനെ ഇൻട്രോവേർട്ട് എന്നൊക്കെ ചിലപ്പോൾ പറയുമായിരിക്കും.
ഉവ്വ.
അതിനൊക്കെ എന്താ ചെയ്യേണ്ടത്? അതൊക്കെ മാറാൻ വേണ്ടിയിട്ട് നമ്മൾ?
അത് മാറാൻ വേണ്ടി എന്ന് പറഞ്ഞാൽ അത് നമ്മൾ അത് പൊതുസമൂഹത്തിൽ ഇറങ്ങി നടക്കാത്തതിൻ്റെ ഒരു ഇത് എന്ന് പറയുള്ളൂ ഞാൻ പറയാം. കാരണം ഒരു കമ്മ്യൂണിക്കേഷൻ ഇല്ലാത്ത അവസ്ഥ വന്നു കഴിഞ്ഞാൽ പല ആളുകൾക്കും, ഇപ്പോൾ കുട്ടികൾക്കാണെങ്കിലും ഉണ്ടാവാം. കാരണം അച്ഛനും അമ്മയൊക്കെ പറയാണ് മുറി മുടിക്ക് മുറിക്കകത്ത് ഇട്ട് അടച്ച് വളർത്തുന്ന ഒരു സംവിധാനമാണ്. അങ്ങനെ ആ ഒരു രീതിയിൽ വളർന്നവരെ സംബന്ധിച്ച് അവർക്കൊരു പുറമേ മറ്റുള്ള ആളുകളൊക്കെ ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ടൊരു ബുദ്ധിമുട്ടുണ്ടാവും. അങ്ങനെ വരുമ്പോൾ ഈ കുട്ടികൾ നമ്മൾ ആദ്യമായിട്ട് പരിചയമില്ലാത്ത ഒരാളെയൊക്കെ കണ്ടാൽ ചിലപ്പോൾ അവർക്ക് സ്വപ്നരൂപേണ കണ്ട സംഗ സംഗതികളൊക്കെ ആയിട്ട് കണക്റ്റ് ആയിട്ടുള്ള ആ രീതിയിൽ വെച്ച് നോക്കും. കാരണം മുടി നീട്ടി അവരെ കാണാൻ പാടില്ല, അവരെ കാണുമ്പോൾ ഒരു പ്രത്യേകതരം ഭയം, തടി താടി ഉള്ള ആളുകളെ, ഇനി അല്പം വലിപ്പമുള്ള ആളുകളെ കാണുമ്പോൾ, അങ്ങനെ പലതരത്തിലുണ്ട്.
ഉം.
എന്നാൽ ഈ ഭയം എല്ലാവരിലും ഉളവാക്കില്ല. കാരണം എന്ന് പറഞ്ഞാൽ നല്ല ഒരു ഡ്രസ്സ് ധരിച്ച ഒരാളോടെയാണെന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ളൊരു ഒരു ഭയമോ അല്ലെങ്കിൽ പേടിയോ അവർക്കുണ്ടാവില്ല. അല്ലെങ്കിൽ അവരോട് പെരുമാറാൻ അവർ ചോദ്യം ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചു കഴിഞ്ഞാൽ പോലും അതിന് കൃത്യമായിട്ട് മറുപടി പറയാനായിട്ട് സാധിക്കും. അതല്ല എങ്കിൽ അവരൊരു ഭയത്തോട് കൂടിയിട്ടായിരിക്കും. അതുകൊണ്ടാണ് അവർ അകൽച്ച കാണിക്കുന്നത്. ചില ഇപ്പോൾ നമ്മുടെ വീടുകളിൽ തന്നെ ചില അമ്മാവന്മാർ വരുന്ന അമ്മാവന്മാരെ കാണുമ്പോൾ പേടിയെന്ന് പറയും. ചില ടീച്ചേഴ്സിനെ കാണുമ്പോൾ എനിക്ക് പേടിയാണ്, ആ ടീച്ചറുടെ അടുത്തേക്ക് പോകാൻ പേടിയാണ്, എനിക്കിഷ്ടമല്ല. അതായത് ഇഷ്ടം കാരണം അവരുടെ വാക്കുകൾ കൊണ്ടോ പ്രവൃത്തികൾ കൊണ്ടോ ഏതെങ്കിലും തരത്തിലുള്ള ഇവരെ നോവിച്ച് ഒരു മാനസികമായിട്ട് നോവിച്ച ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളുണ്ടാകും. അപ്പോൾ അവരെ കാണുമ്പോൾ ഒന്ന് മറഞ്ഞു നിൽക്കാനായിട്ട് തോന്നും, അല്ലെങ്കിൽ അവരുടെ ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ ഒരു വൈബ്രേഷൻസ് ഉണ്ടാവും. അതൊക്കെ ഇത്തരത്തിൽ അനുഭവപ്പെടുന്നതാണ്. അത് കുട്ടികളിലാണ് കൂടുതൽ വരുന്നത്, മുതിർന്നവരിലും അത് കണ്ടുവരുന്നുണ്ട്. ചില സ്റ്റാഫുകളൊക്കെ സീനിയർ സ്റ്റാഫ് സ്റ്റാഫുകളൊക്കെ ജൂനിയറായിട്ടുള്ള ആളുകളുടെയൊക്കെ ആക്രോശിക്കുകയും അവരതെടുക്കും ഇതെടുക്കും എന്നൊക്കെ പറഞ്ഞ് കൂടെ കൂടെ അവരെ പേടിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു ഇതുണ്ട്.
ഉം ഉം ഉം.
അതെല്ലാം അവരുടെ ഉള്ളിൽ ഉള്ളിലൊരു ഭയം ജനിപ്പിക്കുകയൊക്കെ കാണുമ്പോൾ അത് സ്വാഭാവികമായിട്ട് അവരെ കാണുന്ന സമയത്ത് ഒരു പ്രശ്നം ഉണ്ടാവും. അത്തരത്തിലുള്ള കാര്യങ്ങളും ഈ പറയുന്ന ഇതിലൂടെ അവരെ പറഞ്ഞ് മനസ്സിലാക്കിയും അല്ലാതെ ഈ ടെക്നിക്കുകളൊക്കെ ഉപയോഗിച്ചിട്ട് മൈൻഡ് ചേഞ്ച് ടെക്നിക്കൊക്കെ ഉപയോഗിച്ചിട്ടൊക്കെ നമുക്കത് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും.
ആ, ഇപ്പം ഇത് പറഞ്ഞപ്പോഴാണ് നമുക്ക് ഇതുപോലെ ഭയങ്കരമായിട്ട് അപമാനം നേരിടേണ്ടി വരിക, ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിൽ ഭൂരിഭാഗം പേരും ഭയങ്കരമായിട്ട് ഡൗൺ ആയിപ്പോവും.
അതെ അതെ,
അതങ്ങനെ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മെൻ്റലി എടുക്കുന്ന പ്രിക്വേഷൻസ് ഒക്കെ എങ്ങനെ വേണം?
അത് നമ്മൾ ഹീലിംഗ് ടെക്നിക്ക് ഉപയോഗിക്കുക, ആ മൈൻഡിനെ സ്ട്രെങ്ത് ആക്കാനായിട്ട്. അവൻ്റെ ആ പ്രശ്നത്തെ ഇപ്പോൾ അപമാനം എന്ന് പറഞ്ഞാൽ അപമാനിക്കുക എന്ന് പറഞ്ഞാൽ അത് വലിയൊരു സംഭവം തന്നെയാണ്, നിസ്സാരമായിട്ട് കാണേണ്ടതല്ല. അപമാനഭാരം കൊണ്ട് തല താഴ്ത്തി അവനിരുന്നു എന്നൊക്കെ പറയാറുണ്ട് അല്ലേ? കവിതകളും കഥകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അവൾ അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു അപമാനിതയായി എന്നൊക്കെ പറയുന്നത്. അതായത് അതങ്ങനെ വരുന്ന സമയത്ത് മറ്റുള്ളവരുടെ മുമ്പിൽ നമുക്ക് നല്ല രീതിയിലുള്ള ഒരു പ്രസൻറ്റേഷൻ കൊടുക്കാനായിട്ട് സാധിക്കില്ല. അതിന് ഈ പറഞ്ഞ പോലെ തന്നെ എല്ലാത്തിനും കോമൺ ആയിട്ട് അവർക്ക് അത് മൈൻഡിൽ സെറ്റ് ചെയ്യുന്ന ചില സിസ്റ്റമുണ്ട്. ആ ടെക്നിക്ക് ഉപയോഗിച്ച് കഴിയുമ്പോൾ അവരത് പെട്ടെന്ന് എത്രയും പെട്ടെന്ന് നമുക്ക് ഫാസ്റ്റായിട്ട് അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും.
അതുപോലെ തന്നെ ഒന്നാണ് സഭാകമ്പം.
എങ്ങനെ?
സഭാകമ്പം, സ്റ്റേജ് ഫിയർ.
ആ സഭാകമ്പം സ്റ്റേജ്
ഒരു കൂട്ടം ആളുകളെ കാണുമ്പം ഒട്ടുമിക്കവർക്കും പ്രസൻറ്റേഷൻ സ്കില്ലും ഈ ചിന്തിക്കാനുള്ളതെല്ലാം ഉണ്ടാവും, പക്ഷേ കുറച്ച് പേരുടെ മുന്നിൽ നിന്ന് ഒരു കാര്യം പറയുക എന്ന് പറയുന്നത് എല്ലാവരെ കൊണ്ടും പറ്റുന്നില്ല.
ചെയ്യാൻ അവസ്ഥ. അതെ,
അപ്പം അത് മാറ്റാനൊക്കെ വേണ്ടിയിട്ട് എങ്ങനെയാ?
പറ്റുന്നില്ല. അങ്ങനെയുള്ള ആളുകളെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാനും പറ്റും. ഒന്ന്, അവരുടെ ശരീരം പെട്ടെന്ന് തന്നെ വിയർക്കുക, മുഖത്തൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മുഖമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ മുഖത്തൊക്കെ വിയർപ്പ് തുള്ളികൾ വീഴും. പിന്നെ അതുപോലെ തന്നെ അറിയാതെ തന്നെ അവർ കൈകൾ ഉപയോഗിച്ചിട്ട് അവരുടെ കവിളിൽ ചൊറിയുക, തലയിൽ ചൊറിയുക, ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക, മുഖത്ത് നോക്കി സംസാരിക്കാൻ പറ്റാത്ത അവസ്ഥ. ഇതെല്ലാം അത് അപകർഷതാബോധം എന്നും വേണമെങ്കിൽ പറയാം. അതൊരു കുറ്റബോധത്തിൽ നിന്നും ഉണ്ടാവാം, അല്ലെങ്കിൽ ഭയപ്പെടുത്തലുകളിൽ നിന്നുണ്ടാവാം. ഇതെല്ലാം അവൻ അറിയാതെ ചെറുപ്പം മുതലേ ശീലിച്ച ഇതിൽ നിന്ന് വളർന്നു വരുന്നതിൻ്റെ പശ്ചാത്തലത്തിൽ അത് അടിയുറച്ച ഒരു വിശ്വാസവും അടിയുറച്ച ഒരു മൈൻഡുമായിട്ട് അങ്ങനെ കണക്ട് ചെയ്ത് പോകുന്നതുകൊണ്ടാണ് അതങ്ങനെ സംഭവിക്കുന്നത്. അതിനെല്ലാം നമ്മൾ എടുക്ക എടുത്ത് കളയണമെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാക്കാൻ പറ്റും, അത് ചെയ്യാനും പറ്റും. അത് അവന് തന്നെ പൂർണ്ണമായിട്ടുള്ളൊരു ധൈര്യം, നമ്മളിതിന് പറയുന്ന അപാരമായ ധൈര്യവും ആത്മവിശ്വാസവും കൈവന്നിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഒരു സംഭവമാണ് അവിടെ കൊടുക്കുന്നത്. അത് നമ്മുടെ ഹാർട്ട് ചക്രയിലേക്കാണ് കൊടുക്കുന്നത്. ഹാർട്ട് ചക്രയിൽ കൊടുത്തു കഴിയുമ്പോൾ ഇവനറിയാതെ വിൽ പവറോട് കൂടിയിട്ട് പത്ത് പേരുടെ മുമ്പിൽ നമുക്ക് എവിടെയും പോയി പ്രസംഗിക്കാനോ ഒക്കെ, ഇതൊക്കെ എനർജി ലെവലിലുള്ള കളികളാണ്. ആ എനർജി ലെവലിൽ അതങ്ങ് ചെയ്യുമ്പോൾ ആ പൗരുഷം അല്ലെങ്കിൽ ആ വ്യക്തി ആ വ്യക്തിക്ക് വ്യക്തിക്ക് ഒരു വ്യക്തി പ്രഭാവം ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് ഉണ്ടാവും. അതിന് പ്രത്യേകിച്ച് പ്രാക്ടീസൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അത് നമുക്ക് ഇത്തരത്തിലുള്ള പെട്ടെന്ന് മാറ്റാനും പറ്റും.
ഇതൊക്കെ പെട്ടെന്ന് മാറ്റാൻ പറ്റുമോ?
പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഏതൊരു മനുഷ്യൻ ഇതിനെ ശരിക്കും പറഞ്ഞാൽ പീരീഡല്ല, അതിന് ഒരു ഹീലിംഗ് ഒരു മെത്തേഡ്സ് ഉണ്ട്.
എത്ര ടൈ എത്ര ടൈമിലാണോ അത്ര പീരീഡ് ഉണ്ടോ ഇതിന്?
ആ മെത്തേഡ്സ് വെച്ചിട്ട് അവരെ ചക്രകളെ സ്കാൻ ചെയ്ത് നോക്കി ഇത് എവിടെ നിന്നാണ് അത് വന്നിരിക്കുന്നത്, എപ്പോൾ അത് സ്റ്റാർട്ട് ചെയ്താണ്, എല്ലാം എല്ലാവർക്കും അറിഞ്ഞ് അറിഞ്ഞെന്ന് വരില്ല. ഇപ്പം നമ്മൾക്ക് ഏത് ഒരു സംഭവമാണെങ്കിൽ പോലും അതിൻ്റെ തുടക്കം കണ്ടുപിടിക്കണം. എപ്പോഴാണത് സ്റ്റാർട്ട് ചെയ്തത്, ഏത് അവസ്ഥയിലാണ് സ്റ്റാർട്ട് ചെയ്തത്, ഏത് സ്ഥാപനത്തിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്തത്, ഏത് വ്യക്തിയിൽ നിന്നാണ് സ്റ്റാർട്ട് ചെയ്തത്. ഒരു പക്ഷേ പലർക്കും അത് അറിയാൻ പറ്റും, ചിലർക്ക് ഇത് പറയാൻ പറ്റാത്ത സിറ്റുവേഷൻ ഉണ്ടാവും. കാരണം എപ്പോഴാണോ എന്ന് ഇങ്ങനെ ആലോചിച്ചിരിക്കുമ്പോൾ എപ്പോഴാണോ അതെനിക്ക് സംഭവിച്ചതെന്ന് എനിക്ക് ഓർമ്മയില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ആലോചിച്ചിരിക്കുന്നവരുണ്ട്.
ഉം.
അപ്പോൾ നമ്മളതിൽ അവരിലേക്ക് അവരെ ചക്രകളൊക്കെ സ്കാൻ ചെയ്ത് നോക്കി കഴിയുമ്പോൾ ചില കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി കഴിയുമ്പോൾ മനസ്സിലാവും ഇവർക്ക് എവിടെ നിന്ന് അത് സ്റ്റാർട്ട് ചെയ്തു. ആ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് ഡിലീറ്റ് ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. ആ ഡിലീറ്റ് ചെയ്യ കാര്യങ്ങളും അതപ്പം തന്നെ അത് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. ചിലപ്പോൾ ഒരു ഹീലിങ്ങിന് തന്നെ ഒന്ന് രണ്ട് മൂന്ന് കോഴ്സ് തന്നെ ഹീലിംഗ് ചില ആളുകൾക്ക് വേണ്ടി വരും. ഇപ്പോൾ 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 ഇത്തരം പ്രശ്നങ്ങൾ വരുമ്പോൾ വേറൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മൾ മെയിനായിട്ട് ചില ആളുകളോടുള്ള അസൂയ, വൈരാഗ്യ ബുദ്ധിയൊക്കെ ഇതിൽ നിന്ന് വരുന്നതാണ്.
ഉം.
ഇപ്പോൾ ഒരു അപകർഷതാബോധത്തിൻ്റെ കാര്യം നേരത്തെ പറഞ്ഞു, അല്ലെങ്കിൽ ഒരു വൈകാരികമായിട്ടുള്ള ഒരു വ്യക്തിക്ക് ഉണ്ടാകുന്ന അപമാനം എന്നൊക്കെ പറഞ്ഞു. ഇപ്പം ഈ അപമാനഭാരം കൊണ്ട് എല്ലാവരും തല താഴ്ത്തി നടക്കുന്നത് നമ്മൾ വിചാരിക്കേണ്ട. ഈ തല താഴ്ത്തി നടക്കുക എന്ന അതിലപ്പുറം അതിനെതിരായിട്ട് പ്രവർത്തിക്കുന്ന ഒരു മെൻറ്റാലിറ്റിയും അവർക്ക് ചില സമയം വന്നു ചേരും.
ചിലരിൽ വരും.
അപ്പോഴാണ് നമുക്ക് ശത്രുതാഭാവം, അവൻ എന്നോടതങ്ങനെ പറഞ്ഞില്ലേ, അവന് ഇപ്പോൾ സാധാരണ കോമൺ രീതിയിൽ പറയുകയാണെങ്കിൽ അവന് ഞാനൊരു പണി കൊടുത്തിട്ടുള്ളൂ, അത് എപ്പോഴും വരില്ല. ഒരു വാശി വരും, വാശി വരും, വൈരാഗ്യം വരും. അപ്പോൾ അത് സ്ത്രീകളോടായാലും പുരുഷന്മാരോടൊക്കെ ഉണ്ടാവും, എല്ലാവർക്കും ഇത് മാറി മറിഞ്ഞ് നിൽക്കും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഭാവിയിൽ അതൊരു കുറ്റകൃത്യത്തിലേക്ക് പോകാനും ഇടയുണ്ട്.
ദോഷപരമായിട്ട് അവൻ്റെ കുടുംബജീവിതത്തെ ബാധിക്കാനായിട്ട്, വ്യക്തിപരമായിട്ട് കുടുംബജീവിതത്തെ ബാധിക്കാനായിട്ട് ഇട ഉണ്ട്. അത് നീട്ടിക്കൊണ്ടുപോകാൻ പാടില്ല. അപ്പോൾ അങ്ങനെയുള്ള ആ അപമാന അപമാനഭാരം കൊണ്ടോ അല്ലാതെയോ ഒരു പെട്ടെന്ന് ഒരു പൊട്ടിത്തെറിക്കലിൻ്റെ പുറത്തുണ്ടായത് കൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ആക്സിഡൻറ്റ് ഉണ്ടായിക്കഴിഞ്ഞാൽ അങ്ങനെ അങ്ങനെയുള്ള ഇതുണ്ടാവും. കാരണം മറക്കാൻ പറ്റാത്ത, ഇതെല്ലാം മറവിയായിട്ട് മറക്കാൻ പറ്റാത്ത ചില കാര്യങ്ങളുമായിട്ടുള്ള ഓരോ ഓർമ്മകളാണ്.
ഉം.
ആ ഓർമ്മകൾ കൊണ്ട് നടക്കുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ മിക്കതും വരുന്നത്. ഞാൻ പറയുകയാണെങ്കിൽ പല കാര്യങ്ങളും മറക്കാൻ ശ്രമിക്കുക. ഈ മറക്കുക എന്നതിൻ്റെ ഒരു ഏറ്റവും നല്ലൊരു വശമാണ്, മറക്കാതിരിക്കാനുള്ള ഏറ്റവും ഒരു നല്ലൊരു വിഷം വശമാണ് ഉറക്കം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത്. ഒരു മനുഷ്യൻ ഉറങ്ങുന്ന അവസ്ഥയാണ് ഏറ്റവും നല്ല അവസ്ഥ. കാരണം ആരോടും ദേഷ്യമില്ല, പരിഭവമില്ല, ഒന്നുമില്ല. വല്ലപ്പോഴും സ്വപ്നം സ്വപ്നത്തിൽ എന്തെങ്കിലും വന്നാൽ വന്നെങ്കിലായി. അതല്ലാതെ സ്വപ്നത്തിൽ പോലും, സ്വപ്നം എന്ന് പറഞ്ഞാൽ തന്നെ നമുക്കറിയാമല്ലോ, കാരണം കണ്ണുകൾ പടഞ്ഞ് പ്രവർത്തിക്കുന്ന സമയം മാത്രമാണ് ശരിക്കും പറഞ്ഞാൽ സ്വപ്നം വരിക എന്ന് പറയുന്നത്. അല്ലാതെ എന്ന് പറഞ്ഞാൽ സ്വപ്നം വരില്ലെന്നാണ് പറയുന്നത്. അതെല്ലാം ചിന്തകൾ മാത്രമാണ്, അപ്പോൾ സങ്കല്പങ്ങളാണ്. അപ്പോൾ കൂടെ കൂടെ വരുന്ന ഈ പ്രശ്നങ്ങളെ അവനിട്ട് താലോലിച്ച് എന്നെ പേടിപ്പിച്ചവരോടും എന്നെ മോശമായി ചിത്രീകരിച്ചവരോടും ഉള്ള ഉണ്ടാവുന്ന അവൻ്റെ ദേഷ്യം, ആ ദേഷ്യമാണ് പല വൈരാഗ്യത്തിലേക്കും പോയി അതിനെ മറികടക്കാൻ വേണ്ടി പല കുറ്റകൃത്യങ്ങളും ചെയ്യുന്നത്. അപ്പോൾ ആ കുറ്റകൃത്യത്തിലേക്ക് പോകാതിരിക്കാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ട ഏറ്റവും നല്ല ടെക്നിക്കാണ് mind negative mind changing technique എന്ന് പറയുന്ന നമ്മുടെ ഒരു എൻ്റെ ഒരു രീതിയിൽ ചെയ്യുന്ന ഒരു ടെക്നിക്കാണ്. അപ്പോൾ ആ പ്രശ്നം, ആ സാഹചര്യത്തെ പോലും, ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ സാഹചര്യത്തെ പോലും നമുക്ക് മറികടക്കാൻ പറ്റുന്ന രീതിയിൽ, ചിന്തിക്കാൻ പറ്റാത്ത രീതിയിൽ മൈൻഡിൽ നിന്ന് ഡിലീറ്റ് ചെയ്ത് കളയാനായിട്ട് സാധിക്കും. അങ്ങനെ ചെയ്യണം. അങ്ങനെ ചെയ്യുമ്പോഴാണ് നമ്മുടെ ഒരു ഓഫീസിലാണെങ്കിലും നമുക്കൊരു നല്ല രീതിയിൽ ജോലി ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ, വീട്ടിലാണെങ്കിലും നല്ലൊരു കാര്യങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അത് തീർച്ചയായിട്ടും അത്തരം കാര്യങ്ങൾ നമുക്ക് ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കും.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും A B C Malayalam നിങ്ങളോടൊപ്പമുണ്ട്.